ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വാഷിംഗ് മെഷീനെ കുറിച്ചാണ്. നമ്മൾ മെഷീനിൽ തുടർച്ചയായിട്ട് അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചില സമയത്ത് തുണി വൃത്തിയാവാത്ത പോലെ തോന്നാറുണ്ട്. അതിൽ ചെറിയ പൊടി പൊടി പോലെ, അതുപോലെ തന്നെ നൂല് പോലെയൊക്കെ തോന്നാറുണ്ട് അല്ലേ? അപ്പം ഇത് എന്തുകൊണ്ടാണെന്ന് ഒരുപാട് പേർക്കറിയാം. അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതുപോലെ വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നോക്കാം. അപ്പം ഈ ഒരു മെഷീനിൽ ഇവിടെ ഒരു പാട്ട് കണ്ടു, ഇത് നമുക്ക് ഊരി മാറ്റാവുന്നതാണ് കേട്ടോ. കണ്ടോ കണ്ടോ ഇതിനകത്ത് എത്രയാ ചളി കണ്ടോ. ഇത് നമ്മുടെ തുണിയിലുള്ള അഴുക്ക്, അതുപോലെ തന്നെ സോപ്പ് പൊടി, പിന്നെ ഈ കോട്ടൺ തുണിയാണെന്നുണ്ടെങ്കിൽ അതിൽ നൂല് എല്ലാം ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ കുറേ ആകുമ്പോൾ ഇതിങ്ങനെ ആകെ ചളി പോലെ ഇരിക്കും. അപ്പം നമ്മൾ അലക്കുമ്പോൾ അതിൽ കൂടെ വെള്ളം കയറിയിട്ട് അതൊക്കെ നമ്മുടെ തുണിയിൽ പറ്റി പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ അലക്കുമ്പോൾ അത്ര വൃത്തിയാവാത്തത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം പൈപ്പിൻ്റെ അടിയിൽ വെച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇതിനകത്ത് ചളി കണ്ടോ, ഇത് മൊത്തം തുടച്ചെടുക്കണം. കുറേ ദിവസമായി ക്ലീൻ ചെയ്തിട്ട് അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചളിയായിട്ടുണ്ട്. പേപ്പർ ഒട്ടി തുടച്ചെടുക്കുക. പെട്ടെന്ന് പോരുണ്ട് കേട്ടോ, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ നന്നായിട്ട് തന്നെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഈ സാധനം നല്ല വൃത്തിയായി തുടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ചില ചില ഡ്രമ്മുകളിലുണ്ടല്ലോ ഈ താഴെ ഈ പ്ലേറ്റില്ലേ, ഈ പ്ലേറ്റിൽ സ്ക്രൂ കാണും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്ക്രൂ ഊരി വെച്ചാൽ നമുക്ക് ഈ പ്ലേറ്റ് അങ്ങനെ എടുക്കാൻ പറ്റും. അങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ താഴെ നിറയെ ചളിയൊക്കെ ഉണ്ടാവും, അത് നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഇതിൽ ആ ഒരു സിസ്റ്റം ഇല്ല. ഇത് സാംസങ്ങിൻ്റെ വാഷിംഗ് മെഷീനാണ്, ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്. ഇത് നമ്മൾ തുടർച്ചയായിട്ട് കുറേ ദിവസം അലക്കി കഴിയുമ്പോൾ അത് വൃത്തിയാക്കാനായിട്ടുള്ള ഒരു സിഗ്നൽ മെഷീൻ തരും. ഈ ടൈമർ കാണിച്ചിട്ടില്ലേ, ഈ ടൈമറിൻ്റെ അടുത്ത് ഒരു റെഡ് കളറ് ലൈറ്റ് ഉണ്ട്. അത് ഈ അലക്ക് കഴിയുമ്പോൾ കുറേ സമയത്ത് ഇങ്ങനെ ബ്ലിങ്ക് ആയിക്കൊണ്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ അടുത്ത പ്രാവശ്യം ഇത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് അലക്കുന്നതായിരിക്കും നല്ലത്. അതിനായിട്ട് ഇവിടെ എക്കോ ടബ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ പവർ കൊടുക്കുക, അതിന് ശേഷം ഇത് തിരഞ്ഞെടുത്തിട്ട് എക്കോ ടബ് കൊടുത്തിട്ട് നമ്മൾ ഓൺ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ എടുക്കും. അതൊന്ന് നന്നായിട്ട് അതിൻ്റെ ഫുൾ ഫുള്ളായിട്ട് വെള്ളം നിറയും കേട്ടോ. ഫുൾ ലെവലിൽ വെള്ളം നിറഞ്ഞിട്ട് അതൊന്ന് വൃത്തിയായിട്ട് കിട്ടാൻ ഒന്നര മണിക്കൂറൊക്കെ ഇത് ഓടിക്കേണ്ടി വരും. ഇത് വൃത്തിയാക്കുമ്പോൾ ഇടാനായിട്ട് ഒരു പൗഡർ പ്രത്യേകം കിട്ടുന്നുണ്ട് എക്കോ വാഷ് ആ ഒരു ടൈമിൽ.
ഒരു പാക്കറ്റ് അമ്പത് രൂപ എന്താണ് വില. ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഈ സൗണ്ട് കാണുമ്പോൾ തന്നെ ഞാനിത് ഫുള്ളായിട്ട് ഓൺ ചെയ്തിടുകയാണ് പതിവ്. ഇപ്പോൾ എക്കോ വാഷിനുള്ള സമയമായി, അതുകൊണ്ടാണ് ഞാൻ അകത്തേ ഉള്ളത് ഇപ്പം ക്ലീൻ ചെയ്തത്. സാധാരണ ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ചില സമയത്ത് അത് ഷൂട്ട് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടാറില്ല. ഇപ്പോഴാണ് ഒന്ന് സമയം കിട്ടിയത്. അപ്പം നമുക്കിതൊന്ന് ഓൺ ചെയ്തിടാം. അവിടെ മെയിൻ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്, പവർ കൊടുക്കണ്ട. പിന്നെ നമ്മുടെ ഓപ്ഷൻ കണ്ടോ, ഏറ്റവും ലാസ്റ്റാണ് എക്കോ വാഷ് വരുന്നത്. അതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയും സമയം അതിങ്ങനെ ഫുൾ റൗണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കും. ടബ് നിറയെ വെള്ളം കയറും. അതേപോലെ തന്നെ നമ്മൾ സാധാരണ എന്തൊക്കെ ചെയ്യുന്ന അത്രയും സ്റ്റെപ്സുകൾ ഇതിലുണ്ടാവും. ഇത് കൂടെ കഴിയുമ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ നല്ലപോലെ ക്ലീൻ ആവും. പിന്നെ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ ആയിരിക്കും നമ്മളിത് ഓൺ ചെയ്തിടുന്നത്. ആ സമയത്ത് ഇത് അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.